മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് പ്രമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തുവിനെയും ലേഖയും കാണാനായിട്ട് കണ്ണനും മഹിയും എത്തുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം പരസ്പരം കാണുന്നതിൻ്റെ ആ സന്തോഷം രണ്ട് കൂട്ടർക്കും ഉണ്ട് കേട്ടോ. അങ്ങനെ വിശേഷങ്ങളെല്ലാം പരസ്പരം ചോദിച്ചറിയുന്നുണ്ട്. മഹിയെ പോലെ ഇത്രയും സുന്ദരിയായിട്ടുള്ള ഒരു ഭാര്യയെ കിട്ടിയ കണ്ണേട്ടൻ ഭാഗ്യവാനാണെന്നെല്ലാം ലേഖ പറയുമ്പോൾ, കാണാൻ മാത്രമല്ല സ്വഭാവ ഗുണം കൊണ്ടും എൻ്റെ ഭാര്യ മഹാലക്ഷ്മിയാണെന്ന് കണ്ണൻ മഹിയെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് സമ്പത്തിനു വേണ്ടി മാത്രമാണ് ആ വീട്ടിലെ എല്ലാവരും കണ്ണേട്ടനെ സ്നേഹിക്കുന്നത്. കണ്ണേട്ടൻ്റെ സ്വത്തുക്കൾ കൈക്കലാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി കണ്ണേട്ടനെ അപായപ്പെടുത്താനും അവർ മടിക്കില്ല എന്നെല്ലാം മഹിയോടായിട്ട് പറയുന്നുണ്ട് ലേഖ. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും ലേഖയെയും അനന്തുവിനെയും കാണാൻ പോയിരിക്കുന്നു എന്നറിയുന്ന കരുണയാണെങ്കിൽ അസൂയയോടെ ഇരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, അന്ന് റിയാസിൻ്റെ കയ്യിൽ ലക്ഷങ്ങൾ വിലയുള്ള ഒരു നെക്ലസ് ആണല്ലോ അനന്ത് കൊടുത്തുവിട്ടിരുന്നത് മഹിക്ക് വേണ്ടിയിട്ട്. ഇനി വീണ്ടും അത്തരം വില പിടിച്ച സമ്മാനങ്ങൾ എന്തെങ്കിലും മഹിക്ക് കിട്ടുമോ എന്നാലോചിച്ച് അസൂയയോടെയും കുശുമ്പോടെയും കൂടി ഇരിക്കുകയാണ് കേട്ടോ കരുണ ചെയ്യുന്നത്. ഇതേ സമയം ഉണ്ണി വരുമ്പോൾ കരുണ പറയുന്നുണ്ട്, കണ്ണച്ചാര് വലിയ അപകടത്തിലൊക്കെ പെട്ടതുകൊണ്ട് അയാൾക്ക് ആയുസ്സൊക്കെ കുറവായിരിക്കും. അങ്ങനെ അയാൾ പോയി കിട്ടിയാൽ സ്വത്തെല്ലാം ലക്ഷ്മിക്ക് അവകാശപ്പെട്ടതല്ലേ, അതുകൊണ്ട് അവരെ രണ്ടുപേരെയും വേർപിരിച്ചാൽ മാത്രമേ കമ്പനിയുടെയും വീടിൻ്റെയും എല്ലാം അവകാശം ഉണ്ണിയേട്ടന് കിട്ടുള്ളൂ. അതുകൊണ്ട് അവരെ രണ്ടുപേരെയും എങ്ങനെയും അകറ്റാനുള്ള വഴിയെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം എന്നെല്ലാമുള്ള കരുണയുടെ ക്രൂരത കേട്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ ഉണ്ണി. പിന്നീട് കാണിക്കുന്നത് സാഗറിനെ കാണാനായിട്ട് വീണ്ടും മേഘൻ എത്തുന്നുണ്ട്. അവൾ എന്നെ വലിയൊരു കെണിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അവൾ കാരണം എൻ്റെ മുറപ്പെണ്ണിനെ തന്നെ എനിക്ക് നഷ്ടപ്പെടും. കണ്ണൻ കൂടെയുണ്ടെന്നുള്ള അഹങ്കാരം കൊണ്ടാണ് അവൾ ഈ കളിയെല്ലാം കളിക്കുന്നത്. കണ്ണൻ അവളെ വെറുക്കാൻ ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്ലാൻ സാഗറിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ മേഘൻ. അന്ന് സാഗറിൻ്റെ വീട്ടിൽ മഹി ചെന്നപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് കാണിച്ച് കണ്ണനെയും മഹിയെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു ഗൂഢതന്ത്രമായിരിക്കും അവസാന ശ്രമം എന്നോണം മേഘൻ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും മേഘൻ്റെയും സാഗറിൻ്റെയും ഈ പദ്ധതികളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. കാരണം മഹി ഇപ്പോൾ ഒറ്റയ്ക്കല്ല, കൂട്ടിന് അനന്തവും ലേഖവും കൂടി വന്നിരിക്കുന്നത് കൊണ്ട് കഥ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ട്വിസ്റ്റിലേക്ക് കടക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിലെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.